ഹലോ, നമസ്കാരം എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോ തമ്പനയിൽ നിങ്ങൾ കണ്ടിരിക്കുന്ന പോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഒരു PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. എന്താ ചെയ്യേണ്ടത്, എവിടുന്നാ പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിലെത്താം? PSCനെ കുറിച്ച് ഒരുപാട് പേര് മോശം പറയുന്നു, ഇനി പഠിച്ച ജോലി കിട്ടുമോ എന്നുള്ളവരൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളാണ് നമ്മളെ ഓരോ രീതിയിലും ഓരോ മേഖലയിലും നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്, അല്ലെ? നമ്മുടെ ജീവിതം എങ്ങനെ പോകണമെന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ആദ്യം നിങ്ങളാണ്. ആ തീരുമാനത്തിൽ നല്ല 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 തീരുമാനങ്ങൾ എങ്ങനെ നമുക്ക് നല്ലതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുക? നമ്മൾ പലരും പല കാര്യങ്ങൾ തീരുമാനം എടുത്തു വരുമ്പോഴായിരിക്കും അത് ഫ്ലോപ്പായി എന്ന് മനസ്സിലാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല, ഈ കാണുന്ന എല്ലാ മനുഷ്യന്മാർക്കും തെറ്റുകളും ശരിയൊക്കെ സംഭവിക്കാറുണ്ട്. എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ ഈ ഒരു പ്രപഞ്ചത്തിലില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. അപ്പൊ ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു PSC exam എഴുതാൻ പോകുന്നത്. നിങ്ങൾക്ക് 18 വയസ്സായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ എഴുതാൻ പോവാണ്. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ചിലപ്പോൾ ലാസ്റ്റ് ചാൻസുകാരനായിരിക്കും. നിങ്ങൾക്ക് ഈ തവണ എഴുതാൻ പറ്റുന്ന, അതായത് 2025 അവസാനത്തോടു കൂടിയിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഒരു പരീക്ഷയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ, അതായത് 2025 ഡിസംബർ മാസത്തോടു കൂടി ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് 36 വയസ്സുണ്ട് എങ്കിൽ അതിനെ അപേക്ഷിക്കാം. ഇനി OBC ആണ് 39 വയസ്സാണ് എങ്കിൽ നിങ്ങൾക്ക് അതിനെ അപേക്ഷിക്കാം. ഇനി ഇതിനു വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് പഠിക്കണം, എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ നോക്കിയാല് നമുക്കറിയാം 100 മാർക്കിലാണ് പരീക്ഷ വരുന്നത്. ഓക്കെ, 100 മാർക്കിലാണ്. തെറ്റുത്തരത്തിന്, ഓരോ തെറ്റുത്തരത്തിനും നിങ്ങൾക്ക് എന്തുണ്ട്, അതായത് നെഗറ്റീവ് ഉണ്ട്. നമ്മൾ ഒരു ചോദ്യത്തില് ഒരു ചോദ്യം 4 അതിന്റെ ഓപ്ഷൻസ് ഉണ്ടാകും. അതിൽ നിന്ന് നമുക്ക് ഓപ്ഷൻസ് PSC തരുന്നുണ്ട്. അതിൽ ശരിയായിട്ടുള്ളത് നമ്മൾ ചൂസ് ചെയ്യണം. അപ്പോ എന്താ ചെയ്യുന്നത്, ഒരെണ്ണം തെറ്റിയാൽ 0.33 മാർക്ക് അവിടെ നെഗറ്റീവ് വരുന്നുണ്ട്. അപ്പോ ഇങ്ങനെയാണ് പരീക്ഷയുടെ ഘടന പോകുന്നത്. ഈ 100 മാർക്കിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് എക്സാം ഒരു 2026 പ്രതീക്ഷിക്കാം. ഓക്കെ, 2026 പരീക്ഷ പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് 2025 ജൂൺ മാസമാണ്. ജൂൺ മാസം അവസാനിച്ചുകൊണ്ടിരിക്കുന്ന ഞാനൊരു വീഡിയോ എടുക്കുന്നത് ജൂൺ മാസം 25-ാം തീയതിയാണ്. നിങ്ങളിത് കാണുമ്പോൾ 2025 ജൂണിലാണ് എടുക്കുന്നത്, എപ്പോഴാണെന്ന് എനിക്കറിയില്ല. ഇൻ കേസ് ആ ഒരു മൊമെന്റ് മുതൽ നിങ്ങൾ തീരുമാനിക്കുക, എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പരീക്ഷ, എനിക്ക് എഴുതിയേ എനിക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുക്കുക. 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. ഇതിൽ തന്നെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ആനുകാലികം 20, മാത്സ് മെന്റൽ എബിലിറ്റി 10, ഇംഗ്ലീഷ് 10, മലയാളം 10. അപ്പൊ എത്ര വന്നു? 20, 30, 40, 50 അല്ലേ? അപ്പൊ 50 മാർക്കാണ് നമുക്ക് ഇവിടെ വരുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യമേ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത്. ഇംഗ്ലീഷ് അറിയത്തില്ല മിസ്സേ, മാത്സ് അറിയത്തില്ല മിസ്സേ, മലയാളം അറിയത്തില്ല മിസ്സേ, സമയമുണ്ട്, പഠിക്കാം. പഠിച്ചാൽ കിട്ടാത്തായിട്ട് ഒന്നുമില്ല. നമ്മൾ LKGയിൽ കൊണ്ടുവന്ന് ചേർക്കുന്ന ഒരു കുട്ടിക്ക് അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ എഴുതാൻ ബുദ്ധിമുട്ടാ. 1 2 അതിലേക്ക് പോകുമ്പം ആ കുട്ടി ആ സ്വരാക്ഷരങ്ങൾ എന്ന് പറയുന്നത് സിമ്പിളാ. അതുപോലെ തന്നെ പഠിക്കണം. ഓക്കെ, നമ്മൾ പഠിക്കണം. ഇനി നോക്കിക്കേ, അടുത്തത് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഇതാണ്. ഈ ഒരു ഏരിയയിൽ നോക്കിയേ, ഇതിൽ തന്നെ എക്കണോമിക്സ്, ഭരണഘടന, ഇതില് നമുക്ക് എത്ര മാർക്ക് വരുന്നുണ്ട്? 15 മാർക്ക് നമുക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ഏരിയാസ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ടോപ്പിക് കുറച്ച് പഠിച്ച് നമുക്ക് മാർക്കിലേക്ക് കയറാൻ പറ്റുന്നത്. നോക്ക്, ഇവിടെ നോക്കിക്കേ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇത് നോക്കിക്കേ, നമുക്ക് 12 മാർക്കാണ് വരുന്നത്, ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഈ കലാ കായിക സാഹിത്യം നമ്മൾ എവിടെ നോക്കുക? കറണ്ടിന്റെ കൂടെ കറണ്ട് അഫേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കുക. റീസെന്റ് ആയിട്ട് നടന്നിരിക്കുന്ന കറണ്ട് അഫേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ സുപ്രധാന നിയമങ്ങൾ 5 മാർക്കാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കണം? എപ്പോഴും നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ മേഖലകൾ ആദ്യമേ തന്നെ നിങ്ങൾ ഹിസ്റ്ററിയും ജോഗ്രഫിയും നോക്കിയാൽ അവിടെ ഹിസ്റ്ററി ജോഗ്രഫി നോക്കണ്ടെന്നല്ല, അതിൽ തന്നെ നമുക്ക് ഒരു GK നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ പഠിക്കുമ്പോൾ മെയിൻ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ടൈം ടേബിൾ ആണ്. അതിൽ ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾക്ക് ഏതാ? Maths, English, Malayalam, okay, plus ഒരു GK. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പഠിക്കുക? Science, GK, maths. അപ്പൊ നിങ്ങൾക്ക് 3 മേഖലകളും ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പം ഒരു ദിവസം കവർ ചെയ്ത് പോവാം. ഒരു ദിവസം നിങ്ങളിപ്പോ പഠിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പഠിക്കാൻ ഇരിക്കുകയാണ്, പഠിക്കാതിരിക്കുന്ന സമയത്ത് മാത്സിൽ ഒരു ടോപ്പിക് എടുത്ത് മുഴുവനും നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ അതിനൊരു ടൈം സ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാം. ടൈം സ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് എവിടെന്നാ എങ്ങനെയാ പഠിക്കേണ്ടത്, എന്ത് മെറ്റീരിയൽസാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ എല്ലാ കുട്ടികളോടും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ മെയിനായിട്ടും നിങ്ങൾ പഠനം തുടങ്ങേണ്ടത് SCERT school text ബുക്കിൽ നിന്നാണ്. 5 മുതൽ 10 വരെ. ഞാൻ +1 +2 ഒന്നും പറയുന്നില്ല. നിങ്ങൾ പഠിച്ചു തുടങ്ങുവാണോ? 5ാം ക്ലാസ് എടുക്കുക, സയൻസ് എടുക്കുക. 5ാം ക്ലാസ്സിലെ സയൻസിലെ ഫസ്റ്റ് ചാപ്റ്റർ എടുക്കുക. എന്താണ് നമ്മൾക്ക് വിത്തുകളെ കുറിച്ചുള്ള പഠന ചാപ്റ്റർ ഉണ്ട് ഫസ്റ്റ്, അതിരിക്കുക, വായിക്കുക, പഠിക്കുക, നോട്ട് എഴുതുക. സെക്കൻഡ് ചാപ്റ്റർ, തേർഡ് ചാപ്റ്റർ അങ്ങനെ പഠിക്കുക. സയൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഷ്യൽ എടുക്കുക. സോഷ്യൽ ഇതുപോലെ 5ൽ നിന്ന് പഠിച്ചു പോകും. ഒരു 5ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് 5ാം ക്ലാസ്സിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കാൻ, അതായത് ഇതുപോലെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ AZB academy ഇപ്പോഴേ മുതൽ ഏറ്റവും ബേസ് ലെവൽ ക്ലാസ്സുകളുമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതുപോലെ തന്നെ ഡേ 1-ൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് 3 ക്ലാസ്സുകളാണ് നമ്മൾ നൽകുന്നത്. ആ 3 ക്ലാസ്സുകൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്കത് എങ്ങനെ എക്സാമിൽ എഴുതാൻ പറ്റുമെന്ന് അറിയണ്ടേ? ആ 3 ക്ലാസ്സിന്റെയും ടെസ്റ്റ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നുണ്ട്. 3 ക്ലാസ്സുകൾ കാണുക, അതിന്റെ എക്സാം അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്കൊരു സപ്പോർട്ടിന് മെന്റർഷിപ്പ് ഉണ്ട്, ഒരു ഗ്രൂപ്പ് സ്റ്റഡി ഉണ്ട്, കമ്പൈൻ സ്റ്റഡി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരേ ചിന്തയിൽ ഒരുമിച്ച് പഠിക്കുന്നവർ ഒരുമിച്ച് ചേർന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു കോഴ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. കൂടുതൽ അറിയാൻ ഈ നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി നമ്മളുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യാം. AZB academy play സ്റ്റോറിൽ പോയി ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ സ്റ്റോറിന്റെ താഴെ സി ഓൾ കോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ കോഴ്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടന്റിനകത്ത് നോക്കിയാൽ നമുക്ക് ക്ലാസ്സുകൾ, ഡെമോ ക്ലാസ്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാം. അതിനുശേഷം ബൈ now എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന UPI ID വെച്ചിട്ട് നിങ്ങൾക്കുള്ള UPI അല്ലെങ്കിൽ ഗൂഗിൾ പേ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങളുടെ മെന്ററിനെ അലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അതിലെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ എത്രമാത്രം പഠിച്ചു എന്നതിലല്ല കാര്യം, നമുക്ക് പിന്നീട് വേണ്ടത് എന്താണ്, റിവിഷൻ ആണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതിൽ കൂടെ സ്റ്റോർ ചെയ്യുമ്പോൾ ഇപ്പുറത്തോടെ മറന്നു പോകും. ഇപ്പൊ നമ്മൾ ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരാഴ്ച എടുക്കേണ്ട ക്ലാസ്സുകൾ ഒരാഴ്ച നമ്മൾ എടുക്കാതിരിക്കുവാണെങ്കിൽ ആ ടോപ്പിക്ക് വിട്ടുപോകും. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കണം. റിവിഷൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം പഠിക്കണം. പഠിച്ച് കുറച്ച് കണ്ടന്റ് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് എന്താ ചെയ്യേണ്ടത്, PSC നടത്തുന്ന ഏതൊരു എക്സാം ആയിക്കോട്ടെ, റീസെന്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു ടെക്നിക്കൽ വൈസ് ആയിട്ടുള്ള എക്സാം ആണെങ്കിൽ പോലും എഴുത്, അതിന്റെ GK questions practice ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം, ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല, ആദ്യം നിങ്ങൾക്ക് ഒന്നും അറിയത്തില്ലായിരിക്കും. അപ്പൊ നിങ്ങളത് പഠിക്കുക, മാർക്ക് ചെയ്ത് പഠിച്ചു വെക്കുക. സെക്കൻഡിന് വേറൊരു എക്സാം നടക്കുമ്പോൾ നിങ്ങൾ അത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ പഠിച്ച കുറെ ക്വസ്റ്റ്യൻസ് അവിടെ കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം നമുക്കൊന്നും അറിയത്തില്ലായിരിക്കും, ഇതിനെ കൊണ്ട് പറ്റുമോ, ഇതൊന്നും എനിക്ക് അറിയില്ല എന്നുള്ള ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് ആണ് നമ്മളെ തന്നെ പല കാര്യത്തിൽ നിന്നും മാറ്റുന്നത്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം പഠിച്ചു പോകുന്ന ടോപ്പിക്കുകളുടെ മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്യുക. ഇതെല്ലാം കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മളുടെ ക്ലാസ്സുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കോഴ്സിൽ നിങ്ങൾ ക്ലാസ്സിൽ വന്നാൽ മതി, നിങ്ങൾക്ക് പഠിക്കാനുള്ള കണ്ടന്റ് തരും, ടൈം ടേബിൾ തരും, നിങ്ങൾക്ക് റിവിഷൻ, അതായത് എക്സാം അടുക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് റിവിഷൻ ആണ്. മാക്സിമം MCQs എത്രത്തോളം നിങ്ങൾക്ക് ഇങ്ങോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതിന്റെ MCQs ചെയ്യിപ്പിക്കും, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കും. നിങ്ങളുടെ കൂടെ തന്നെ എന്ത് ചെയ്യും, റിവിഷനുമായിട്ട് ഒരു സെറ്റ് ഓഫ് ടീച്ചേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഓക്കെ, പിന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ് നമുക്കത് പറ്റുമോ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം മറ്റൊരാൾ നോക്കുമ്പോൾ നമ്മൾ അയാൾക്ക് അത് പറ്റാത്തത് കൊണ്ടാണ് നമ്മളോട് നിന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല എന്ന് പറയുന്നത്. എന്റെ കാലിബർ എന്താണ്, എന്റെ പൊട്ടൻഷ്യൽ എന്താണ്, എനിക്ക് എന്താ ഇഷ്ടം എന്ന് എനിക്കല്ലേ അറിയുള്ളൂ, അല്ലാതെ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കറിയില്ലല്ലോ. അവർ അവരുടെ കഴിവ് വെച്ചിട്ടായിരിക്കും എപ്പോഴും നമ്മളെ അളക്കുന്നത്, അല്ലെ? അപ്പൊ നിങ്ങൾ അവര് പറയുന്നത് കേൾക്കാൻ പോകേണ്ട കാര്യമില്ല. അവർക്കത് പറ്റില്ലായിരിക്കും, let them, അവരങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ അങ്ങനെയാണോ? നമുക്ക് പറ്റുമോ? നമ്മളാണത് തീരുമാനിക്കേണ്ടത്. ഓക്കെ, നമ്മൾ തീരുമാനിച്ച്, നമ്മൾ ഉറപ്പിച്ച്, നമ്മൾ ശക്തമായ വിൽ പവറോട് കൂടിയിട്ട് ഏറ്റവും കൂടുതൽ PSCക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ will power എവിടെയോ വെച്ച് നഷ്ടമാവുന്നതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളൊരു കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും നെഗറ്റീവായിട്ട് വരുന്നത് അല്ലെങ്കിൽ നിങ്ങളെ പിറകോട്ട് വലിക്കുന്ന എന്ത് കാരണമാണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തു. ഓരോരുത്തർക്കും ഓരോ റീസൺസ് ആയിരിക്കും. പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പൊ ഞാനൊരു വിഷമം വന്നിട്ട് ഒരാളോട് പറയുമ്പോൾ അത് എന്റെ മാത്രം വിഷമം എന്നാ, അല്ല അത് എന്റെ മാത്രം വിഷമം. കേൾക്കുന്ന ആൾക്ക് എന്താണ് അത്? ആ കെട്ട് കഥകളായിട്ടാണ്, അതൊരു കഥയാണ് ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഫീലിങ്സ് പറയുമ്പോൾ. അപ്പോ ഞാൻ എപ്പോഴും പറയാം, നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു ഹാപ്പിയാവും. ഇപ്പൊ ഒന്നുമില്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര വിഷമം വരുന്നത്. ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇന്ന് നമ്മൾ എടുക്കുന്ന ആ ഒരു തീരുമാനം, ആ ഒരു എഫേർട്ടാണ് നാളെ നമ്മുടെ ലൈഫിൽ റിസൾട്ട് ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Children bye and thank you.